പഴയങ്ങാടി എരിപുരത്ത് സബ് ട്രഷറിക്ക് സമീപം നടപ്പാതയിലെ സ്ലാബിളകി രൂപപ്പെട്ട കുഴി അപകട ഭീഷണി ഉയർത്തുന്നു. നിരവധി പേർ നടന്നു പോകാറുള്ള വഴിയിലെ കുഴി അടക്കാനുള്ള നടപടികൾ വേണമെന്ന ആവശ്യം ശക്തം.
പഴയങ്ങാടി എരിപുരത്തെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, പഴയങ്ങാടി സബ് ട്രഷറി തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് മുന്നിലെ റോഡരികിലുള്ള നടപ്പാതയിലെ സ്ലാബിളകിയാണ് കുഴി രൂപപ്പെട്ടത്. മാസങ്ങളായിട്ടും ഇത് മൂടാൻ നടപടിയായില്ല. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. റോഡിലൂടെ ഇരുഭാഗത്തു നിന്നും വാഹനങ്ങൾ വന്നാൽ നടന്നു പോകാൻ പോലും പ്രയാസപ്പെടും. ഈ സാഹചര്യത്തിൽ ഈ കുഴി ഏറെ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. എല്ലാ മാസവും പെൻഷൻ വാങ്ങുവാനായി ട്രഷറിയിലേക്ക് നിരവധി പേർ എത്താറുണ്ട്. മറ്റ് ആവശ്യങ്ങൾക്കായി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് എത്തുന്നവരുടെ എണ്ണവും കുറവല്ല. പ്രായമായവർ ഉൾപ്പെടെ എത്തുന്ന സ്ഥലം കൂടിയാണിത്. കാട് കൂടി വളർന്നതോടെ കുഴി പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടെന്നും വരില്ല. റോഡരികിലൂടെ നടക്കുന്നവർ ഇതിൽ വീണ് അപകടമുണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. സ്ലാബ് പുനഃസ്ഥാപിച്ച് അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
നിത്യവും ഒരുപാട് ആൾക്കാർ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. മാത്രമല്ല, ഇത് മിക്ക ആൾക്കാരും പ്രായമുള്ളവരാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ചിലവർക്ക് ഇതിപ്പോൾ കണ്ണിന് മര്യാദയ്ക്ക് കാണാത്തവരായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് കാര്യമായിട്ടൊന്ന് പരിഗണിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഉപകരിക്കും. കാരണം ആരും വീണിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ അത് ഒന്ന് പരിഹരിച്ചു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കടന്നു പോകാറുള്ള റോഡ് കൂടിയാണിത്. കുഴി ശ്രദ്ധിക്കാതെ കുട്ടികൾ വീഴാനുള്ള സാധ്യതയുമേറെയാണ്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് ഒരപകടമുണ്ടാകുന്നതിന് മുൻപ് പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. Network news, Pazhayangadi.